ഹലോ ഗൈസ്, അപ്പോൾ പെർഫെക്റ്റ് പ്ലേറ്റ് എന്ന പുതിയ യൂട്യൂബ് ചാനലിന്റെ തുടക്കമാണ്. അപ്പോൾ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സുകളാട്ടോ. അതായത് ഫുഡ് ഉണ്ടാക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ നല്ല ഫുഡുകൾ പുറത്തൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോസ് ആയിരിക്കും നമ്മളിതിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വെറൈറ്റി ഫുഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ചാനലായിരിക്കും നമ്മൾ, അത് നമ്മൾ പ്രോമിസ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് തുടക്കം എന്നുള്ള രീതിക്ക് നല്ലൊരു അടിപൊളി ഫിഷ് ഗ്രില്ലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണിച്ചു തരാം. വാ.
നമുക്ക് വേണ്ട ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷാണിത്, അതായത് നെട്ടർ ഫിഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷ് ഫിഷിന് വേണ്ടി നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കോട്ടക്കലിലുള്ള നെസ്റ്റ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ പലതരം ഫിഷുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഒരു സാധനം എടുത്തിട്ട് ഇനി മൂപ്പർക്ക് കൊടുക്കണം.
ഓക്കെ, വെയിറ്റ് എത്ര ഉള്ളത്? ആ, എടുത്താ. പീസാക്കണ്ട അതിന്റെ. ആ, ഇതൊക്കെ കട്ട് ചെയ്താൽ മതി സൈഡ്. ഗ്രില്ലാക്കാനുള്ള.
ഗ്രില്ല് ചെയ്യാൻ പാകത്തിൽ സാധനം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് സാധനം സെറ്റ് ചെയ്യണം. കവറൊക്കെ പൊട്ടിച്ച് ഇനി നേരെ ഫ്രീസറിലേക്ക് കയറ്റണം. അപ്പം നാളെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ നട്ടർ ഫിഷിനെ നല്ലപോലെ വരഞ്ഞ് മുറിച്ച് ഇതിന് വേണ്ട ഒരു അടിപൊളി മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതിൽ പുരട്ടണം. മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, ചെറിയ ജീരകം, ഫിഷ് മസാല, പിന്നെ അതുപോലെ കുരുമുളക്. ഇങ്ങനെ ഇത്ര ഐറ്റംസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റാം. ഈ ജാറിലേക്ക് എല്ലാ സ്പൈസസും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും, പിന്നെ ജസ്റ്റ് വെള്ളത്തിന് പകരം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ മീൻ നന്നായിട്ട് കത്തി വെച്ച് വരഞ്ഞ് മുറിച്ചെടുക്കണം. നമ്മുടെ മസാല ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം നമ്മൾ നല്ല പോലെ വരയേണ്ടത് കേട്ടോ. എത്രത്തോളം അടുത്ത് വരയാൻ പറ്റുമോ അത്രത്തോളം അടുത്ത് വരയുക. എന്നാൽ നമുക്ക് അത്രയും ടേസ്റ്റിൽ സാധനം മസാല തേച്ച് പിടിപ്പിക്കാൻ പറ്റും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും വരഞ്ഞോ കേട്ടോ. എത്രത്തോളം നമുക്ക് വരയാൻ പറ്റുമോ അത്രത്തോളം വരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഈ മസാല ഉള്ളിലേക്ക് നന്നായിട്ട് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളോട് കഴിയുന്ന അത്രയും കൂടുതൽ വരഞ്ഞോ. ഈ സൈഡിലും ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്ന പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ മുള്ള് മുറിയാണ്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മസാല കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ജസ്റ്റ് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. നല്ല നീരുള്ള നല്ല നാരങ്ങയാണ്. അപ്പോൾ കുരുവൊക്കെ നമുക്ക് എടുത്ത് കളയണം, കുരു ഇതിൽ പെടാൻ പാടില്ല കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള മസാല നമുക്കിങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മസാലയാണ് നമുക്ക് ഇനി ഫിഷിന്റെ മുകളിൽ പുരട്ടാനുള്ളത്. മസാല റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഇനി ആ ഫിഷ് എടുത്തിട്ട് അതിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ വരഞ്ഞ് വെച്ചിട്ടുള്ള ഭാഗങ്ങളില്ലേ, അവിടെ നമുക്ക് കറക്റ്റായിട്ട് മസാല അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലേ അതിന്റെ ടേസ്റ്റും മസാലയുടെ ഫ്ലേവറൊക്കെ എല്ലായിടത്തേക്കും മീനിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ കേട്ടോ.
പുറത്ത് തേച്ച് പിടിപ്പിക്കും പോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും തേക്കാൻ മറക്കരുത്. നല്ല പോലെ മസാല ഉള്ളിലേക്കും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഒരു ഭാഗം കഴിഞ്ഞ് ഇനി അടുത്ത ഭാഗം നമുക്ക് ഇതുപോലെ തന്നെ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ എല്ലായിടത്തും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മസാല പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതാണ് നമ്മുടെ നെട്ടർ ഫിഷിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇനി വേറെ പരിപാടികളൊന്നുമില്ല, ഇത് റെസ്റ്റിനൊക്കെയാണ്. നേരെ കൊണ്ടുപോയി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. രാത്രിയായി. അപ്പോൾ ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കനൽ വേണം. അപ്പോൾ കനലുണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് കനൽ കിട്ടിയിട്ടുണ്ട്. കനലൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ ഫിഷ് എടുത്തിട്ട് ഇനി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രില്ലിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഓരോ സൈഡും 5 മിനിറ്റ് വെച്ചിട്ട് 2 പ്രാവശ്യമായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ഫിഷ് നല്ല അടിപൊളിയായിട്ട് ഗ്രില്ലായിട്ട് കിട്ടിക്കോളും.
ചിലപ്പോൾ അടിപൊളിയായിട്ട്.
അങ്ങനെ മീൻ ചുട്ടത് അല്ലെങ്കിൽ ഫിഷ് ഗ്രില്ല് എന്നൊക്കെ പറയുന്ന ഐറ്റം നമ്മളത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സംഭവം എങ്ങനെയാണെന്നുള്ളത് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം നമ്മൾ പറയാം കേട്ടോ. ചുട്ടെടുത്ത ഈ മീനിൻ്റെ കൂടെ നമ്മൾ കഴിക്കാനെടുക്കുന്നതുള്ള പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും കൂട്ടിയിട്ട് കഴിക്കണം. അപ്പോൾ ബിസ്മില്ലാ അതിൽ നിന്നൊരു പിച്ചെടുത്തിട്ട് നമുക്ക് ആദ്യം ഇങ്ങനെ കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ള ടേസ്റ്റ്. അപ്പോൾ സാധനം അടിപൊളിയാണ്. കഴിച്ച ഫസ്റ്റ് ബൈറ്റ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് കഴിച്ച് നോക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ഒരു ആ പുളിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.